മലം കുന്നി വരെ ലൈറ്റുകളുണ്ട്. ഈ വെട്ടം വിളിച്ചിട്ട് എനിക്ക് വെട്ടമില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ച് മനോരിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഞാനിവിടെ എല്ലാവരും കൂടി അങ്ങ് വിഷമടിച്ചങ്ങ് മരിക്കാലെന്താ എന്ന് വരെ ഞങ്ങൾ മനസ്സിൽ വെച്ചിട്ടുണ്ട് മോളെ. രാത്രിയാകുമ്പോൾ മോളെ നിലവിളക്കിനകത്തും പാമോയിൽ എണ്ണ ഒഴിച്ച് കത്തിച്ച് ആ വട്ടം കൊണ്ടാ മോളെ ഞങ്ങൾ ഇത് പത്ത് വർഷം വരെ ഞങ്ങൾ അങ്ങനെ മോളെ കഴിയുന്നത്. വെള്ളമില്ല, വെള്ളമില്ല, ആരും സഹായമില്ല, ഒന്നുമില്ലാതെ ഒരു വീട്ടിൽ അങ്ങനെ കഴിയും മോളെ. ചിന്തിച്ച് നോക്ക്. എൻ്റെ കുഞ്ഞുങ്ങളും ഞാനും ഇങ്ങനെ അങ്ങ് തീർന്നു കഴിഞ്ഞാൽ ഒരു ദുഃഖം അറിയണ്ടല്ലേ മോളെ.
വെള്ളവും വെളിച്ചവും വഴിയുമില്ലാതെ നരകജീവിതം നയിക്കുന്ന ഒരമ്മയും മാനസിക വെല്ലുവിളി നേരിടുന്ന മകളും. കഴിഞ്ഞ പത്ത് വർഷമായി വഴിക്കും വൈദ്യുതിക്കും വേണ്ടി ഈ അമ്മ മുട്ടാത്ത വാതിലുകളില്ല.
കുടിവെള്ളമില്ല, വെളിച്ചമില്ല, വഴിയില്ല. പിന്നെ അന്ന് എന്താ മോളെ, മോക്ക് സുഖമില്ല, കൊച്ചു ചെറുക്കനും വയ്യാത്തയാ. പിന്നെ ഞാനോ, എനിക്കും വയ്യ മോളെ.
ബാലസുന്ദരി അമ്മയുടെ വീടിന് ചുറ്റും സ്വന്തം ബന്ധുക്കളാണ്. പക്ഷേ മൂന്നടി വഴി കൊടുക്കാനോ വൈദ്യുത ലൈൻ വലിക്കാനോ അനുവദിക്കാത്ത പകയാണ് പരസ്പരം.
ഇത്രേ ഇടയേ ഉള്ളു. ആ ഇടയ്ക്കൂടെ നിങ്ങൾക്ക് ഇങ്ങനെ വഴി തരും. ഇച്ചിരി വഴി ഞങ്ങളുടെ അപ്പുറത്ത് മുറ്റം ഇപ്പുറത്ത് മുറ്റം, ആ മുറ്റത്തൂടെ നിങ്ങൾക്ക് വഴി തരാൻ പറ്റുമോ? വഴി തരാൻ പറ്റുമോ? കൊച്ചുങ്ങളൊക്കെ ഉള്ളതാണ്. ഞങ്ങളുടെ ഇതിൻ്റെ വേളിൽ കൂടെ ഞങ്ങൾ വയറിങ് ഞങ്ങൾക്ക് കയറി ഒടുങ്ങി പിടിക്കാൻ വന്നാൽ ഇടിയും മഴയും പെയ്യുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്തോ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് നമുക്കറിയാമോ? അതൊക്കെയാണ് മോളെ പറയുന്നത്. പിന്നെ ഞാനൊന്നിനും പോയിട്ടില്ല.
കണ്ണീരൊഴുക്കി ഈ അമ്മ കയറിപ്പോകാത്ത സർക്കാർ ഓഫീസുകൾ ചുരുക്കമാണ്. പരാതി കേട്ട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ കൊല്ലം വിലങ്ങറയിലെ വീട്ടുപടിക്കലെത്തിയെങ്കിലും കുടുംബ വഴക്കിന് മുന്നിൽ മുട്ടുകുത്തിയത് മിച്ചം.
അവർക്ക് വഴിയൊന്നുമില്ല, ഞങ്ങളെന്തോ ചെയ്യാൻ പറ്റും? മെമ്പറും പറയുന്നതാ, അവർക്ക് വഴിയില്ല. ഒരു വഴി ഉണ്ടാക്കട്ടെ, എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. ഈ പിന്നെ കറണ്ട് ഓഫീസിൽ നിന്ന് വരെ സാർമാരിവിടെ വന്ന് എന്നിട്ട് അവരും കണ്ടിട്ട് പറഞ്ഞ്, അയ്യോ മീ ഇത്രയും നാൾ വെട്ടമില്ലാതെ കിടക്കുമെന്ന്, ഞങ്ങൾ വെട്ടം തരാമെന്ന് പറഞ്ഞപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ഞങ്ങളുടെ മുറ്റത്ത് കൂടെ പിടിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. രണ്ട് പ്രാവശ്യം കല കളക്ടറുടെ അടുത്ത് പോയി, എന്നിട്ടും ഒരു രക്ഷയില്ല.
ബാലസുന്ദരിയും മകനും കൂലിപ്പണിക്ക് പോയാണ് ഭർത്താവ് ഉപേക്ഷിച്ച മാനസിക രോഗിയായ മകളും കുഞ്ഞുമടങ്ങുന്ന കുടുംബം പുലർത്തുന്നത്.
ചെവിക്കകത്തൊക്കെ മരുന്ന് ഒഴിച്ച് ഗുളികയും കഴിച്ച് ഞങ്ങൾ കഴിയുക. ആയിപ്പുണ്ട് മോളെ, എളുപ്പം നടക്കുമ്പോൾ ആയിപ്പ. ആ ആ ഗുളികയും മേടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ട് അത് നിന്നിട്ട് ആ മോളെ വില വരെ വീട്ടിൽ തൂക്കാനും വരാനും പോകുന്ന വീട്ടിലിരുന്ന് ആരുമില്ലല്ലോ കൊടുത്തരെ. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയായി ഇപ്പം എനിക്ക്.
ഇരുട്ടിൽ ഇഴജന്തുക്കളെ പേടിക്കാതെ ഒരു രാത്രിയെങ്കിലും ഒന്നുറങ്ങണം. അത് മാത്രമാണ് ഈ അമ്മയുടെ കാലങ്ങളായുള്ള സ്വപ്നം.
കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുക്കും, ഞാനും മരിക്കുക. ഒരു ദുഃഖവും അറിയണ്ട മോളെ.
ഇത്രയും സാധനം എനിക്കിത് ഇത്രയും ഒത്തില്ല എന്നുണ്ടെങ്കിൽ മോളെ ഞാൻ അങ്ങനെ തന്നെ മോളെ, ദൈവമേ സത്യം മോളെ, അങ്ങനെ തന്നെ ഞാനിരിക്കും.